നമസ്കാരം. പലസ്തീൻ ജനതയ്ക്കായി ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ നൽകുന്ന സഹായധനം ഭീകരവാദ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കപ്പെടുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് italy യിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരെ സഹായിക്കാനെന്ന വ്യാജേന സമാഹരിച്ച ഏകദേശം 8 ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം 67 കോടിയിലധികം രൂപ hamas ഭീകര സംഘടനയ്ക്ക് കൈമാറി എന്ന കുറ്റത്തിന് 7 പേരെ italian police arrest ചെയ്തു. ഈ സംഭവത്തോടെ മാനുഷിക സഹായങ്ങളുടെ മറവിൽ നടക്കുന്ന ഭീകരവാദ സാമ്പത്തിക ഇടപാടിനെക്കുറിച്ചുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്. സന്നദ്ധ സംഘടനകളുടെ മറവിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകിയെന്ന അതീവ ഗൗരവകരമായ കുറ്റമാണ് അറസ്റ്റിലായവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ italy ക്ക് പുറത്തുള്ള 2 പേർക്കെതിരെ അന്താരാഷ്ട്ര arrest വാറന്റും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയെ സഹായിക്കാനെന്ന പേരിൽ ഔദ്യോഗികമായി പ്രവർത്തിച്ചിരുന്ന 3 സംഘടനകളാണ് അന്വേഷണത്തിന്റെ പരിധിയിലുള്ളതെന്ന് italian police പ്രസ്താവനയിൽ അറിയിച്ചു. ഏകദേശം 7 ദശലക്ഷം യൂറോ ഇത്തരത്തിൽ hamas നിയന്ത്രണത്തിലുള്ളതോ അല്ലെങ്കിൽ അവരുമായി ബന്ധമുള്ളതോ ആയ ഗസയിലെയും മറ്റ് പലസ്തീൻ പ്രദേശങ്ങളിലെയും സംഘടനകളിലേക്ക് കൈമാറിയതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മാനുഷിക പരിഗണനകൾ മുൻനിർത്തി ശേഖരിക്കുന്ന തുകയുടെ 71% hamas ഇന്റെ നേരിട്ടുള്ള പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ അവരുമായി ചേർന്ന് നിൽക്കുന്ന ഗ്രൂപ്പുകൾക്കോ വേണ്ടിയാണ് ഉപയോഗിച്ചിരുന്നതെന്നും അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അറസ്റ്റിലായവരിൽ italy യിലെ പലസ്തീൻ അസോസിയേഷൻ പ്രസിഡന്റ് mohammad hannoun ഉം ഉൾപ്പെടുന്നുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭീകരാക്രമണങ്ങളിൽ ഏർപ്പെടുന്നവരുടെ കുടുംബാംഗങ്ങളെ സഹായിക്കുന്നതിനായി ഈ പണത്തിന്റെ ഒരു ഭാഗം വിനിയോഗിച്ചതായും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറ്റാലിയൻ ആഭ്യന്തരമന്ത്രി മാറ്റിയോ പിയന്റോഡോസി സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കവേ സാധാരണക്കാരെ സഹായിക്കാനെന്ന വ്യാജേനെ ഭീകര സംഘടനകൾക്ക് സഹായം എത്തിക്കുന്ന പ്രവർത്തനങ്ങളെയാണ് ഈ നീക്കത്തിലൂടെ തുറന്നു കാട്ടിയതെന്ന് പറഞ്ഞു. ഭീകരവാദത്തിന് പണം കണ്ടെത്തുന്ന രീതികളിൽ ഏറ്റവും സങ്കീർണവും അപകടകരവുമായ ഒന്നാണ് സന്നദ്ധ സംഘടനകളെയും ചാരിറ്റബിൾ ട്രസ്റ്റുകളെയും കരുവാക്കുന്നത്. സാധാരണയായി ജനങ്ങൾ ദാനധർമ്മങ്ങൾ നൽകുമ്പോൾ അതിന്റെ ഗുണഭോക്താക്കൾ അർഹരായവർ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തെയാണ് ഭീകര സംഘടനകൾ ചൂഷണം ചെയ്യുന്നത്. ഹവാല ഇടപാടുകൾ, ക്രിപ്റ്റോ കറൻസി, വ്യാജ ഷെൽ കമ്പനികൾ എന്നിവയിലൂടെ പണത്തിന്റെ സ്രോതസ്സ് മറച്ചുവെച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ഇതെത്തിക്കുന്നു. italy യിലെ കേസിൽ കണ്ടെത്തിയതുപോലെ പണം കൈമാറുന്ന വഴികൾ അതീവ രഹസ്യമാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. പലപ്പോഴും പണം ലഭിക്കുന്ന രാജ്യത്തെ പ്രാദേശിക വിപണികളിൽ നിന്നും ആയുധങ്ങളും സ്ഫോടന വസ്തുക്കളും വാങ്ങാനാണ് ഇത്തരം വലിയ തുകകൾ വിനിയോഗിക്കുന്നത്. ഭീകരവാദത്തിനുള്ള സാമ്പത്തിക സഹായം തടയുന്നതിൽ അന്താരാഷ്ട്ര ഏജൻസിയായ FATF പോലെയുള്ള സംഘടനകൾ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്നിരുന്നാലും യുദ്ധ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന ഗാസയെ പോലെയുള്ള പ്രദേശങ്ങളിൽ സഹായമെത്തിക്കുവാൻ സന്നദ്ധ സംഘടനകളെ കൂടി ആശ്രയിക്കേണ്ടി വരുന്നത് ഇത്തരം ക്രമക്കേടുകൾക്ക് വളമാകുന്നു. italy യിലെ arrest വരും ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്. സഹായം നൽകുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും തങ്ങളുടെ പണം എവിടെയാണ് ചെലവഴിക്കുന്നതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകതയെയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. ഭീകരവാദമെന്ന ആഗോള ഭീഷണിയെ വേരോടെ പിഴുതെറിയുവാൻ അതിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ തടയുക എന്നത് പ്രധാനം തന്നെയാണ്. Web desk Tatwamayi News.